Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മഹത്വം കരയേറ്റുന്നു. 2025-ൻ്റെ അവസാന മാസം അവസാനം ദിവസങ്ങളിലേക്ക് നാം എത്തി നിൽക്കുമ്പോൾ വലിയ ദൈവിക പ്രവൃത്തികളും ദൈവിക നന്മകളും നാം കേട്ട വാഗ്ദത്തങ്ങളും നമ്മുടെ മേൽ നിറവേറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുന്നു. എല്ലാവരുമായിരിക്കുന്നിടത്ത് ക്ഷേമത്തോടും സൗഖ്യത്തോടും ആയിരിക്കുന്നെന്ന് കർത്താവിൽ പ്രതീക്ഷിക്കുന്നു. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നിരന്തരമായിട്ടുള്ള ദൈവവചന ശുശ്രൂഷകൾ നമ്മുടെ ജീവിതത്തിനകത്ത് വലിയ അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. എക്കാലവും നമ്മളെ എല്ലാവരുടെയും ആഗ്രഹം നമ്മളുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവം കേൾക്കണമെന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് വലിയ മറുപടി ലഭിക്കുക എന്നുള്ളതും പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമേകുന്നതും ആനന്ദമേകുന്നതുമായിട്ടുള്ള വിഷയമാണ്. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ഒട്ടനവധി ഭാഗങ്ങളിൽ ഭക്തന്മാർ പ്രാർത്ഥിച്ചതിൻ്റെ മറുപടി ലഭിച്ചതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. വിവിധ തരത്തിലുള്ള പ്രാർത്ഥനകളെ ബൈബിൾ നമ്മെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഓരോ വ്യക്തികൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുണ്ട്. ദൈവത്തിന് ഇഷ്ടം. അബ്രഹാം പ്രാർത്ഥിച്ചിട്ടുണ്ട്, മോശ പ്രാർത്ഥിച്ചിട്ടുണ്ട്, യാക്കോബ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, യോശുവ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ദാവീദ് പ്രാർത്ഥിച്ചിട്ടുണ്ട്, ശമൂവേൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നിങ്ങനെ വിവിധ തരത്തിലുള്ള പ്രാർത്ഥനകൾ കാണുവാൻ കഴിയും. അതിൽ ഭക്തനായ ഒരു മനുഷ്യനാണ് ദാവീദ്. ദാവീദ് തന്റെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന ഒട്ടനവധി ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. തന്റെ കഷ്ടതയുടെ നടുവിലും സന്തോഷവേളകളിലും താൻ പ്രാർത്ഥിക്കുന്ന അനേക സന്ദർഭങ്ങൾ. നമ്മളുടെ ഏവരുടെയും ആഗ്രഹം നമ്മെ എതിർക്കുന്നവർ അല്ലെ നമ്മുടെ എതിർക്കുന്ന ശത്രുക്കൾ നമ്മുടെ മേൽ ജയം ഘോഷിക്കരുതെന്നൊരു പ്രാർത്ഥനയുണ്ട് എപ്പോഴും. നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പരിഹാസ വിഷയമായി തീരല്ലേ എന്നൊരു പ്രാർത്ഥനയുണ്ട്. ശത്രു നമ്മെ നിന്ദിക്കാൻ ഇടവരരുതെന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 25-ാം അധ്യായം 2-ാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: എന്റെ ദൈവമേ, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ, എന്റെ ശത്രുക്കൾ എന്റെ മേൽ ജയം ഘോഷിക്കരുത്. Praise the Lord. പഴയ നിയമഭക്തനായ ദാവീദ് തന്റെ ജീവിത സാഹചര്യങ്ങളിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ കണ്ട് ആ വേദനാജനകമായ ഭാഗങ്ങളെ ഉൾക്കൊണ്ട് താൻ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്, എന്റെ ശത്രുക്കൾ എന്റെ മേൽ ജയം ഘോഷിക്കരുത്. അതേ ദാവീദ് മൂന്നാമത്തെ സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു പദം പറയുന്നു: യഹോവേ, എന്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകുന്നു.
ഈ പ്രാരംഭ സമയങ്ങളിൽ എൻ്റെ പ്രിയമുള്ളവരെ നോക്കി അതേ വചനാടിസ്ഥാനത്തിൽ ഒരു ദൂത് കൈമാറാം. ഒത്തിരി എതിർപ്പുകൾ താങ്കൾ ഇന്ന് ഈ സമയങ്ങളിൽ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ഒത്തിരി വൈരികൾ താങ്കളുടെ ചുറ്റുപാടും താങ്കളുടെ ആത്മിക ജീവിതത്തെ നശിപ്പിച്ചു കളയാൻ പോരാടുന്നുണ്ടെങ്കിൽ ഓർത്തു, അസാധാരണമായൊരു ദൈവത്തിന്റെ ഫേവർ താങ്കളുടെ മേൽ ചലിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥിക്കുന്നവനെ എക്കാലവും ശത്രു തകർക്കാനാ നോക്കുന്നത്. പുതിയ നിയമ വിശ്വാസിയെ സംബന്ധിച്ച് ശത്രു എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ല, മറിച്ച് വാഴ്ചകളും അധികാരങ്ങളുമാണെന്ന് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ അപ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, മിത്രങ്ങളായിരുന്നവരെ പലരെയും പിശാചെന്ന വശീകരിക്കുന്നവൻ അവൻ ചിലരെ വശീകരണത്താൽ പിശാച് പിടിച്ച് അവരെ മുൻപിൽ നിർത്തി നമുക്ക് എതിരുകളാക്കി മാറ്റുന്ന ചില സന്ദർഭങ്ങൾ കാണാൻ കഴിയും. ഇവിടെ ദാവീദ് പറയുന്ന പദം ഇതാണ്, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുത്. മൂന്നാം സങ്കീർത്തനത്തിൽ പറഞ്ഞ പദം, എൻ്റെ വൈരികൾ എത്ര പെരുകിയിരിക്കുന്നു, എന്നോട് എതിർക്കുന്നവർ അനേകരാകും. അപ്പം ദാവീദിന് പ്രത്യേകതരമായിട്ട് എതിർപ്പുകൾ ഉയർന്നു വരുന്നതിൻ്റെ പിന്നിൽ ദാവീദ് താങ്കളുടെ മേൽ അസാധാരണമായ ഒരു അഭിഷേകം ഉണ്ട്. മറ്റു പലരുടെയും മേൽ പകരാത്തൊരഭിഷേകം, ഒരു ദൈവപ്രവൃത്തി താങ്കളുടെ മേലുള്ളത് കൊണ്ടാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുന്നു. അനേകർ എതിർക്കാൻ ചുറ്റുപാടും ഉണ്ടായിക്കോട്ടെ, അനേക വൈരികൾ ഉണ്ടായിക്കോട്ടെ, അതിൻ്റെ പിന്നിൽ താങ്കളുടെ തകർച്ചയല്ല കാണാൻ പോകുന്നത്, മറിച്ച് ദൈവപ്രവൃത്തിയുടെ മഹത്വം കാണാൻ പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം. യോഹന്നാനെ തിളച്ച എണ്ണയ്ക്കകത്തേക്ക് ഇടുമ്പോൾ എതിർക്കുന്ന വ്യക്തികൾ പറയുന്നത്, ഇപ്പോൾ നമുക്കറിയാം തകർച്ച, ഇല്ലായ്മ, നാശം കാണാമെന്ന. എന്നാൽ തിളച്ച എണ്ണയ്ക്കകത്തും പ്രാർത്ഥിക്കുന്ന ദൈവം കൂടെയുള്ളൊരു മനുഷ്യനെ ഒന്നും ചെയ്യാൻ കഴിയത്തില്ല എന്ന് അവിടെ തെളിയിക്കപ്പെടുകയാണ്. മനുഷ്യന്റെ ബുദ്ധികൾക്ക് മുകളിൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവത്തിന്റെ കരമുണ്ടെന്ന് അവിടെ തെളിയിക്കുകയാണ്. ദാവീദ് ഏകദേശം 38 വർഷക്കാലം തനിക്ക് തൻ്റെ മേൽ ജയഘോഷം നടത്തുവാൻ ഉയർന്നു വന്ന ശത്രുവിന്റെ പടകളെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്.
എന്നാൽ ഒരിക്കൽ പോലും അവർക്കെതിരെ നിൽക്കുവാനോ അവരുടെ തകർച്ച കാണുവാനോ ദാവീദ് ആഗ്രഹിച്ചിട്ടില്ല. പ്രിയമുള്ളവരെ, നാം ആരുടെയും തകർച്ച കാണാൻ ആഗ്രഹിക്കണ്ട. നമ്മെ തകർക്കാൻ വരുന്നവരെ കൂടെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ ഇന്നു പകൽ ആ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, ദാവീദിന്റെ സിംഹാസനം എന്നും എന്നേക്കും നിലനിൽക്കുന്നതാണെന്ന് വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ദാവീദിനെ കൊല്ലുവാൻ വന്ന ശൗലിനെ പോലും ഒന്ന് വേദനിപ്പിക്കാൻ, ആ മിഷ്ടോത്രം തകർത്ത് കളയാൻ ആഗ്രഹിക്കാത്തൊരു ദൈവമനുഷ്യൻ ആ സിംഹാസനം, ആ ദാവീദിന്റെ സിംഹാസനം എന്നും എന്നേക്ക് സ്ഥിരമുള്ളതായി കണ്ടെങ്കിൽ, പ്രിയമുള്ളവരെ, ദൈവാശ്രയ ബോധ്യത്തോടെ എതിർക്കുന്നവർ അനേകരായിക്കോട്ടെ, വൈരികൾ എത്ര പെരുകിക്കോട്ടെ, ആ മിഷ്ടോത്രം ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കിയാണോ യാത്ര പുറപ്പെട്ടത്, ആ യാത്രയെ, ആ ജീവിതത്തെ തകർത്ത് കളയാൻ ഒരു ശത്രുവിനെയും ദൈവം അനുവദിക്കത്തില്ല. ഇവിടെ ദാവീദ് പറയുന്ന ഒരു പ്രാർത്ഥനാ പദമാണ്, എന്റെ ശത്രുക്കൾ എന്റെ മേൽ ജയം ഘോഷിക്കരുതേ. പ്രിയമുള്ളവരെ, ഒരു പ്രവചന ദൂത് പറഞ്ഞ് ഞാൻ നിർത്താൻ ആഗ്രഹിക്കുന്നു. ദാവീദ് പറഞ്ഞ അതേ പദം, എന്റെ മേൽ അവർ ജയം ഘോഷിക്കരുത്. എന്നെ എതിർത്തോട്ട്, എന്നെ തകർക്കാൻ അനേകരെ കൂട്ടുപിടിച്ചോട്ട്, എന്റെ കൂടെ ആരും കണ്ടില്ലെന്ന് വരാം, ആമേൻ, മാനുഷികമായി എനിക്ക് ആൾബലമില്ലെന്ന് വരാം, ദൈവത്തിന് സ്തോത്രം, ആരുടെയും പിന്തുണയില്ലെന്ന് വരാം. പക്ഷെങ്കിൽ ജയഘോഷം, ശത്രു എന്റെ മേൽ ജയം ഘോഷിക്കാതെ വണ്ണം എന്നെ കരുതുന്ന, സംരക്ഷിക്കുന്നൊരു ദൈവത്തിന്റെ കരമുണ്ടെന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. ഇന്നെന്റെ പ്രിയമുള്ളവരെ നോക്കി ലളിതമായി ഞാൻ പറയുന്നു, താങ്കൾക്ക് ഒത്തിരി എതിരുകൾ കാണാം, ഒത്തിരി എതിർപ്പുകൾ വന്നേക്കാം, വൈരികൾ ഏറെയായിരിക്കാം. പക്ഷേ ആത്മാവ് ഞാൻ കൈമാറുന്നു, താങ്കളുടെ മേൽ ജയഘോഷം കൊള്ളിക്കാതെ വലിയൊരു സംരക്ഷണത്തിന്റെ ഭിത്തി, വലിയൊരു സംരക്ഷണത്തിന്റെ കരുതൽ താങ്കളുടെ മേൽ കർത്താവ് വെളിപ്പെടുത്തും. വളരെ പ്രാർത്ഥനയോടെ, എന്റെ മേൽ ശത്രു ജയം ഘോഷിക്കരുത് എന്നുള്ള പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകാം. കർത്താവ് നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.